കണ്ണൂർ കവർച്ച: വജ്രാഭരണങ്ങളിൽ പലതും ഒരിക്കൽ പോലും അണിഞ്ഞിട്ടില്ല, ഞെട്ടൽ മാറാതെ കോറൽ വീട്. അരിവ്യാപാരി കെ പി അഷ്റഫിന്റെ വളപട്ടണത്തെ വീട്ടിലെ കവർച്ചാ കേസിൽ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം. അഷ്റഫുമായി അടുപ്പമുള്ളവരുടെയും ജീവനക്കാരുടെയും അയൽവാസികളുടെയും ഫോൺ കോളുകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയുള്ള ആസൂത്രിത കവർച്ചയാണ് നടന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മോഷണ കൊട്ടേഷൻ സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. മുന്നൂറ് പവന്റെ ആഭരണങ്ങളും ഒരു കോടി രൂപയുമാണ് കവർന്നത്. അടുപ്പമുള്ളവരുടെയും ജീവനക്കാരുടെയും മൊഴിയെടുത്തു. കവർച്ച നടന്ന വളപട്ടണം മന്നയിലെ വീട്ടിൽ ചൊവ്വാഴ്ചയും പോലീസ് പരിശോധന നടത്തി. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചു. അഷറഫുമായി അടുപ്പമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തി. കവർച്ച നടന്ന വീടിനോട് ചേർന്നാണ് അഷ്റഫ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനവും ഗോഡൌണും പ്രവർത്തിക്കുന്നത്. ഗോഡൌണിനോട് ചേർന്ന് രണ്ട് നിലകളിലായുള്ള കെട്ടിടത്തിൽ അഞ്ച് മറുനാടൻ തൊഴിലാളികൾ സ്ഥിരതാമസക്കാരായുണ്ട്. അവരുടെയും ഗോഡൌണിലെ മറ്റു തൊഴിലാളികളുടെയും മൊഴിയെടുത്തു. പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. കവർച്ച നടന്ന വീട്ടിലെ സി സി ടി വി ദൃശ്യം ചൊവ്വാഴ്ച വീണ്ടും പോലീസ് പരിശോധിച്ചു. കവർച്ചാ സംഘം എത്തിയത് മുഖം മറച്ചാണെന്ന് പോലീസ് പറയുന്നത്. രണ്ടുപേർ മതിൽ ചാടിക്കടന്നതായും ഒരാൾ റോഡിന് സമീപം നിൽക്കുന്നതായും ദൃശ്യത്തിലുണ്ട്. പോലീസ് നായ മണം പിടിച്ചോടിയ റൂട്ടിൽ സി സി ടി വി ഇല്ലാത്തത് അന്വേഷണത്തെ കുഴക്കുന്നുണ്ട്. മുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ റെയിൽവേ ട്രാക്കിലൂടെ ഓടിയ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാണ് പോലീസ് നായ നിന്നത്. റെയിൽവേ സ്റ്റേഷനിലും സി സി ടി വി ഇല്ലാത്തത് തിരിച്ചടിയായി. അഷ്റഫിന്റെ വീടിന് ചുറ്റുമുള്ള മതിലിൽ നിന്നും അദ്ദേഹത്തിന്റെ വീടിനുള്ളിലേക്ക് കടക്കാൻ കവർച്ചക്കാർ തകർത്ത ജനലിനരികിൽ നിന്ന് ഏതാനും വിരലടയാളങ്ങൾ ഫോറൻസിക് വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. വീടിനുള്ളിൽ കവർച്ചക്കാർ മറന്നുവെച്ചതെന്ന് കരുതുന്ന ഉളിയിൽ നിന്നും ചില വിരലടയാളങ്ങൾ കിട്ടിയിട്ടുണ്ട്. First one news, Payyanur.